എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ മലപ്പുറം കോട്ടപ്പടി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അക്ഷരോത്സവം സംഘടിപ്പിച്ചു. P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥി പ്രതിഭകൾ അവർ നാളെ സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ കലാപരമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ അവർക്ക് അവസരമൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ അക്ഷരോത്സവം പരിപാടികൾ. ഇങ്ങനെ മാതൃകാപരമായ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ലൈബ്രറി കൗൺസിലിന്റെ ഭാരവാഹികളെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അക്ഷരോത്സവം പരിപാടി, മത്സര പരിപാടി പങ്കെടുക്കാൻ താല്പര്യം കാണിച്ചിട്ടുള്ള വിദ്യാർത്ഥി പ്രതിഭകളെ, അവരെ അതിന് പ്രോത്സാഹിപ്പിക്കുന്ന അവരുടെ രക്ഷിതാക്കൾ, അവരെ പ്രാപ്തരാക്കുന്ന അധ്യാപകർ, അവരെല്ലാവരെയും അഭിനന്ദിക്കാൻ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. മത്സര പരിപാടികൾ ആരംഭിച്ച് അത് നടക്കുന്നതിനിടയിലാണ് ഈ ഉദ്ഘാടന സെഷൻ നടക്കുന്നത് എന്നതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നത് ശരിയല്ല എന്ന ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ജില്ലാ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന അക്ഷരോത്സവം പരിപാടിയിലെ
മുനിസിപ്പൽ കൗൺസിലർ സി സുരേഷ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി കഥാരചന, കവിതാരചന, പ്രസംഗം, കാർട്ടൂൺ, കാവ്യാലാപനം, നാടൻപാട്ട് തുടങ്ങി പതിമൂന്നിനങ്ങളിൽ മത്സരങ്ങൾ നടത്തി. താലൂക്ക് തലത്തിൽ നടന്ന അക്ഷരോത്സവത്തിൽ യു പി, ഹൈസ്കൂൾ തലങ്ങളിൽ വിജയിച്ചവരാണ് ജില്ലാതല അക്ഷരോത്സവത്തിൽ പങ്കെടുത്തത്. ലൈബ്രറി കൗൺസിൽ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം എൻ പ്രമോദ് ദാസ് വായനോത്സവ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ഏറനാട് താലൂക്ക് library council president P Narayanan, secretary K P Madhu, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ആർ നാൻസി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.